Nakos shirts t-shirts and -shirts from അല്ല അമ്മ സംഘടനയിൽ അദ്ദേഹം തിരിച്ചു വരണമെന്നുള്ളത് അമ്മ സംഘടന തീരുമാനിച്ചിട്ടില്ല അത്തരമൊരു ചർച്ച നടന്നിട്ടില്ല മാത്രമല്ല അത് അദ്ദേഹം ആലോചിക്കേണ്ടതാണല്ലോ വരണോ വേണ്ടെന്നുള്ളത് പിന്നെ അങ്ങനെയാണ് അത് രാജിവെച്ചു പോയതല്ലേ അപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും മെമ്പർഷിപ്പിനെ അപേക്ഷിക്കണം അങ്ങനെ കുറെ ഫോർമാലിറ്റീസ് ഉണ്ട് അല്ലാതെ അയാൾ എടുക്കണോ എടുക്കണ്ടെന്നുള്ളത് ഒരു തീരുമാനം എന്താ പറയുന്ന കുറച്ച് ആൾക്കാർക്ക് പറ്റില്ല സംഘടനയിൽ അപേക്ഷ കൊടുക്കുകയും ആ അപേക്ഷ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പാസാക്കുകയും അത് ജനറൽ ബോഡി ഇവരൊക്കെ വേണം കുറച്ച് പണിയുണ്ട് മറ്റ് മറ്റസോസിയ മറ്റസോസിയേഷൻ പോലെ അല്ല അമ്മ മറ്റ് അസോസിയേഷൻ എന്നൊക്കെ പറയാ ട്രേഡ് യൂണിയൻ സെറ്റപ്പുള്ള അസോസിയേഷനാണ് അല്ലെങ്കിൽ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള അസോസിയേഷൻസാണ് അമ്മ എന്ന് പറയുന്ന സംഘടന ഒരു ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ് അത് അതിൻ്റെ അങ്ങയുടെ വെൽഫെയറിന് വേണ്ടിയിട്ടുള്ളതാണ് മറ്റൊക്കെ പവറിന് വേണ്ടിയിട്ടുള്ളതാണ് ഞങ്ങൾക്ക് എന്ത് പവറാണുള്ളത് അമ്മയിൽത്ത് ഏതെങ്കിലും ഒരു നടനം പുറത്താക്കിയാൽ ബാക്കി അംഗങ്ങൾ പണി കൊടുക്കുമോ അസംഭാവ്യമാണ് നമുക്ക് അങ്ങനെ ഒരു ഒരു ബാർഗെയിനിങ് ഉള്ള ഒരു സംഘടനയല്ല അമ്മ പക്ഷേ താരപ്പൊര്യമേ ഉള്ളതുകൊണ്ട് നിങ്ങൾ എല്ലാ മീഡിയയുടെയും ശ്രദ്ധ അതിലേക്കും അത് അത്രയേ ഉള്ളൂ അല്ലാതെ മറ്റേതിനൊക്കെ പവർ ഉണ്ട് ഇപ്പോൾ ഫെഫ്കേരെ അംഗങ്ങൾ പണി കൊടുക്കുന്നു അല്ലെങ്കിൽ അവർ വേദന വർദ്ധകനും അവകാശപ്പെടുന്നു പറയുമ്പോൾ അതിനൊരു സാങ്കത്യം അതുപോലെ പ്രൊഡ്യൂസർ അസോസിയേഷൻ പണമുള്ളവരുടെ സംഘടനയാണ് അവർ പടം എടുക്കേണ്ടതെന്ന് വെച്ചാൽ പടമില്ല നടന്മാർക്ക് അങ്ങനെ ഒരു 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 എന്താ പറയുക ബാർഗൈനിങ് പവർ ഓർഗനൈസേഷൻ അല്ല അത് ഏത് വിധി അല്ല ഞാൻ എൻ്റെ നിലപാട് രണ്ടായിരത്തി പതിനേഴിൽ തന്നെ പറഞ്ഞത് പത്രത്തിൽ നിങ്ങൾ നോക്കിയാൽ മതി ടൈംസ് ഓഫ് ഇന്ത്യയിലുണ്ട് ഞാൻ വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് നിരാശല്ല ഇത് കോടതി വിധിയാണല്ലോ കോടതി വിധിയിൽ പലപ്പോഴും പല വിധികളിലും നമുക്ക് നിരാശയുണ്ടാവും നമുക്ക് സന്തോഷം ഉണ്ടാവും കാരണം ഇതൊരു എന്താ പറയുക ഇപ്പോഴും വിധിയുടെ പൂർണ്ണ എന്താ പറയുക വിധി പകർപ്പ് അല്ലേ അത് പുറത്ത് വന്നിട്ടില്ല അത് പന്ത്രണ്ടാം തീയതി വരുള്ളൂ അത് വരുന്നതുവരെ നമ്മൾ ഈ കോടതി വിധി അംഗീകരിച്ചേ വെച്ചു എൻ്റെതായ മനസ്സിലെ സങ്കല്പത്തിലുള്ള കോടതി ഇതൊന്നും അല്ല പോട്ടെ പക്ഷേ ഇപ്പോൾ നിലവിലുള്ള ഭൗതിക സാഹചര്യത്തിൽ ഒരു ഇന്ത്യൻ പൗരന്മുള്ളവരിലേക്ക് ഇങ്ങനൊരു കോടതി വിധി വന്നു അപ്പോൾ വിധിയെ നമ്മൾ അംഗീകരിക്കുന്നു ഇനിയിപ്പം അപ്പീൽ പോകാൻ അവർക്ക് സമയമുണ്ട് പിന്നെ ഇനിയും കോടതികളുണ്ട് ഹൈക്കോടതി ഉണ്ട് ഡിവിഷൻ ഉണ്ട് സുപ്രീം കോടതി ഉണ്ട് അല്ല അതവർക്ക് അവകാശപ്പെട്ടതല്ലേ അർഹതപ്പെട്ടതല്ലേ ആർക്കും അങ്ങനെ ഒരു വിധിക്കെതിരെ അപ്പീൽ പോകാല്ലോ സർക്കാരിന് അപ്പീൽ പോകണ്ടോ അല്ല എനിക്കങ്ങനെ വിമർശനം ഇല്ല പോലീസ് ക്രിമിനൽ സംഘമായി പ്രവർത്തിച്ചു ഉയരുന്നു എന്താണ് ശരിക്കും ദിലീപ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിലീപിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടാവും എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല ശരിക്കും ശരിക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നു ദിലീപ് അയാളെ എൺപത്തഞ്ച് ദിവസം ജയിലിൽ ഇട്ടതിനെതിരെ അല്ലെങ്കിൽ ആ ഒരു നടപടിക്കെതിരെ കേസിൽ കേസിൽ പോണ്ടതാണ് ആ അല്ല അങ്ങനെ പോകണം പോണമെന്നേ പറഞ്ഞു പോയിട്ട് വേണം പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനീകരിക്കുന്ന വരില്ലേ ഇത് പകൽ പോലെ വ്യക്തമായ കുറേ കാര്യങ്ങളുണ്ടല്ലോ നേരിട്ട് പല ഈ നടിയുടെ അനുഭവങ്ങൾ പല കേട്ടവരുണ്ട് സിനിമാ മേഖലയിൽ തന്നെ ആളുകളുണ്ട് അപ്പം അവരൊക്കെ ആ അങ്ങനെ കേട്ടാ അനുഭവിച്ചാൽ നല്ലവർക്ക് ഇതൊരു വിധിയെ ഒരു ആ രീതിയിൽ നമുക്ക് അങ്ങനെ സ്വീകരിക്കാൻ പറ്റുന്നതാണോ വ്യക്തിപരമായി നിരാശയാണോ അതോ അല്ല വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നില്ല അത് ഇത് ഒരു ഒരു വ്യക്തിയോടല്ലേ ഞാൻ പറയുന്നത് മൊത്തം ഒരു ലോകത്തിനോടല്ലേ അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ അടുപ്പമുള്ളവരായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് ഏഹ് അപ്പോൾ ഇത് നിരാശയാണോ ആശയാണോ എന്നു ചോദിച്ചാൽ എല്ലാവരും പറയും അതിജീവിതയ്ക്കൊപ്പം അതിജീവിതയ്ക്കൊപ്പം അങ്ങനത്തെ ഒരു ഡയലോഗ് ഡയലോഗാ നിൽക്കുന്നില്ല മനസ്സിലായില്ലേ അങ്ങനെ പറയുന്നവർ തന്നെ ഉള്ള ആൾക്കാരുടെ നിലപാട് എന്നൊക്കെ അറിയുന്നില്ല അതുകൊണ്ട് അതിലേക്ക് ഞാൻ നടക്കുന്നില്ല വിഷയം എന്നാണ് പക്ഷേ അത് സജീവ ചർച്ചയായിരുന്നു അങ്ങനെ തോന്നുന്നുണ്ടോ ആ പിന്നെ സജീവ ചർച്ചയാവുമല്ലോ കാരണം ഈ ശബരിമല അയ്യപ്പൻ എന്നുള്ളത് മലയാളിയുടെ ഒരു സ്വന്തം ഒരു ഒരു പ്രിയപ്പെട്ടൊരു ആളാണ് ദൈവാമല്ലെന്നുള്ള പ്രിയപ്പെട്ട ഒരാളാണ് അതിൽ ആൾക്കാർ ഇപ്പോഴും കൽപ്പിക്കുന്നൊരു ദിവ്യത്തുണ്ടല്ലോ അവിടുന്ന് മോഷണം നടന്നു നടന്നുള്ളതും അതിൽ ചിലർ പ്രതിയാക്കപ്പെട്ടെന്നുള്ളതും വാസ്തവമാണ് കള്ളക്കേസൊന്നുമല്ലല്ലോ അത് സ്വാഭാവികമായിട്ടും എലക്ഷനും പ്രതികരിക്കും ബാധിക്കും തീർച്ചയായിട്ടും ബാധിക്കും കാരണം അതും ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ നമ്മൾ ജനം അത്ര മോശക്കാരൊന്നുമല്ല അവർ അവരവരുടേതായ രീതിയിൽ വിലയിരുത്തും ഇപ്പോൾ ദിലീപിൻ്റെ കേസാണെങ്കിലും രാഹുലിൻ്റെ കേസാണെങ്കിലും ഒക്കെ തന്നെ നൂറ് ശതമാനം സാക്ഷരത എന്ന് അവകാശപ്പെടുന്ന മലയാളി അത് വിലയിരുത്തും ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിംഗ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക